നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനോടുള്ള കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുടെ പരാമർശത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് രാഷ്ട്രപതി ഭവൻ. പ്രസംഗത്തിന്റെ അവസാന ഭാഗത്തോടെ രാഷ്ട്രപതി ക്ഷീണിച്ചു, സംസാരിക്കാൻ പറ്റാത്ത നിലയിലേക്കെത്തി, പാവം എന്നായിരുന്നു സോണിയാഗാന്ധി പറഞ്ഞത്. രാഷ്ട്രപതി ഭവന്റെ അന്തസ്സിനെ മുറിവേൽപ്പിക്കുന്ന വാക്കുകളാണ് കോൺഗ്രസ് നേതാവിൽ നിന്നുണ്ടായതെന്ന് രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് രാഷ്ട്രപതി ക്ഷീണിതയായിട്ടില്ല. വാസ്തവത്തിൽ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെക്കുറിച്ചും കർഷകരെക്കുറിച്ചും സ്ത്രീകളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഒരിക്കലും ക്ഷീണിതയാകില്ലെന്നും രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. സോണിയാഗാന്ധിയുടെ പരാമർശം അംഗീകരിക്കാനാവില്ല. പ്രസ്താവന നിർഭാഗ്യകരവും ഒഴിവാക്കേണ്ടതുമായിരുന്നുവെന്നും രാഷ്ട്രപതി ഭവൻ പറയുന്നു. സോണിയാഗാന്ധിയുടെ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പി ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. പ്രസ്താവനയെ ശക്തമായി അപലപിച്ച ബി ജെ പി സോണിയാഗാന്ധി നിരുപാധികം മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടു. കോൺഗ്രസ് പാർട്ടിയുടെ വരേണ്യ സ്വഭാവമാണിതെന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ ആരോപിച്ചു. പാവങ്ങളോടും ആദിവാസി വിഭാഗങ്ങളോടുമുള്ള നിഷേധ മനോഭാവത്തിന്റെ ഭാഗമാണ് പ്രസ്താവന. സോണിയാഗാന്ധി മാപ്പ് പറയണമെന്നും ബി ജെ പി അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് മുർമുവിനെതിരായ സോണിയാഗാന്ധിയുടെ പാവം പരാമർശം അപലപിച്ച് പ്രധാനമന്ത്രി modi. ഗോത്രവർഗ പശ്ചാത്തലവും ഒഡിയ ഭാഷയും ഉയർത്തിക്കാട്ടുകയും ചെയ്ത രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അനാദരിച്ച കോൺഗ്രസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ ഒരു പൊതു റാലിയിൽ വിമർശിച്ചു. പാർലമെന്റിലെ അവരുടെ പ്രചോദനാത്മകമായ പ്രസംഗത്തെ അദ്ദേഹം പ്രശംസിക്കുകയും കോൺഗ്രസിന്റെ രാജകുടുംബം എന്ന് വിളിക്കുന്ന ഒരു അംഗം ഒരു ആദിവാസി മകളുടെ പ്രസംഗം വിരസമാണെന്ന് തള്ളിക്കളഞ്ഞു. മറ്റൊരാൾ രാഷ്ട്രപതിയെ പാവമെന്ന് വിളിച്ചുകൊണ്ട് മുന്നോട്ടു പോയി. അവർ ഒരു ഗോത്ര പശ്ചാത്തലത്തിൽ നിന്നുള്ളവരായതുകൊണ്ട് അവരുടെ സംസാരം അയോഗ്യമാണെന്ന് അവർ കണ്ടെത്തുന്നു. ഇത് രാജ്യത്തുടനീളമുള്ള പത്ത് കോടി ആദിവാസി സഹോദരി സഹോദരന്മാർക്ക് അപമാനമാണെന്നും പ്രധാനമന്ത്രി modi പറഞ്ഞു. കോൺഗ്രസ് ദരിദ്രരോട് അനാദരവ് കാണിക്കുകയാണെന്നും വിദേശത്ത് ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്നതിൽ മുഴുകുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അവർ അപമാനങ്ങളിൽ തഴച്ചു വളരുന്നു, നഗര നക്സലുകളെ പിന്തുണയ്ക്കുന്നു, നിഷേധാത്മകത പ്രചരിപ്പിക്കുന്നു. ഡൽഹി ജാഗ്രത പാലിക്കണം. ഈ രണ്ട് നേതാക്കളും തോൽക്കുമെന്ന ഭയത്താൽ ഒന്നിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ പേരിൽ സോണിയാഗാന്ധി നേരിടുന്ന വിമർശനങ്ങൾക്കെതിരെ priyankagandhi. പരാമർശനം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടെന്നും യാതൊരു വിധത്തിലുള്ള അനാദരവും സോണിയാഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നും പ്രിയങ്ക പറഞ്ഞു. ദൈർഘ്യമുള്ള പ്രസംഗമാണ് രാഷ്ട്രപതി നടത്തിയതെന്നും അതിനാൽ അവർ ക്ഷീണിതയായിട്ടുണ്ടെന്നുമാണ് അമ്മ ഉദ്ദേശിച്ചത്. എന്റെ അമ്മയ്ക്ക് എഴുപത്തെട്ട് വയസ്സാണ് പ്രായം. രാഷ്ട്രപതിയെ പൂർണ്ണമായും ബഹുമാനിക്കുന്നയാളാണ് സോണിയാഗാന്ധി. അവർ നടത്തിയ പരാമർശം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടത് ദൗർഭാഗ്യകരമാണ്. അമ്മയും രാഷ്ട്രപതിയും ആദരിക്കപ്പെടേണ്ടവരാണ്. നമ്മളെക്കാൾ പ്രായം കൂടിയവരുമാണ്. സോണിയ ഈ തരത്തിൽ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതിൽ ബി ജെ പി മാപ്പ് പറയണം, priyankagandhi ആവശ്യപ്പെട്ടു. News desk Janmabhumi.